ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും Chavakkadan Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് മാന്നാറാണുള്ളത്. മാന്നാറുകാർക്ക് ഒരുപാട് ഉത്സവങ്ങളുണ്ട്. പള്ളിപ്പെരുന്നാൾ, ശിവരാത്രി, അതുപോലെ തന്നെ നബിദിനം. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ഇന്നൊരു ഉത്സവവേളയിലാണ്. വിദ്യാർത്ഥികളുടെ, നമ്മുടെ കുഞ്ഞുമക്കളുടെ ഉപജില്ലാ കലോത്സവം മാന്നാർ നായർ സമാജം ഗേൾസ് ഹൈസ്കൂളിലും ബോയ്സ് ഹൈസ്കൂളിലുമായിട്ട് നടക്കുകയാണ്. ഞാനിന്ന് മാന്നാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠിച്ച സ്കൂളുമാണ്. സ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും മാന്നാർ നായർ സമാജത്തിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ സ്കൂളിൻ്റെ വിശേഷത്തിലേക്കും കലോത്സവ വിശേഷത്തിലേക്കും കടക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അധ്യാപകരെ പരിചയപ്പെടണം, അതുപോലെ തന്നെ കലാപരിപാടികൾ പരിചയപ്പെടണം. അപ്പോൾ എന്നോടൊപ്പം ഉണ്ടാകുക, എൻ്റെ കൂടെ യാത്ര ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.
ഏഷ്യയിലെ ഏറ്റവും വലിയ യുവജന കായി കലാമേളയായ സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിലെ കലാമേളയാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ഇന്ന് ഇന്നലെ ആരംഭിച്ചു. എട്ടാം തീയതി വരെ മാന്നാർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നു.
അരവിന്ദ മിഴി മാറി ഗിരനിന്നു കേൾക്കവേ.
സംസ്ഥാന കലോത്സവത്തിൻ്റെ യുവജനോത്സവത്തിൻ്റെ ഭാഗമായി ചെങ്ങന്നൂർ ഉപജില്ലാ മേളയാണ് എട്ടാം തീയതി അവസാനിക്കുന്ന തരത്തിൽ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂർ താലൂക്കിലെ ഏതാണ്ട് നൂറ്റി മുപ്പതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരത്തോളം കായിക കലാപ്രതിഭകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്.
ജനകാ തവ
ഏതാണ്ട് ഒമ്പതോളം വേദികളിലായി എൺപതോളം കലാ മത്സരങ്ങളാണ് ഈ നാല് ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്നത്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച സ്കൂളെന്ന ഖ്യാതി പല പ്രാവശ്യം തേടി തേടി എത്തിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ് മാന്നാർ നായർ സമാജം സ്കൂള്. ഏതാണ്ട് പന്ത്രണ്ട് വർഷക്കാലമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കലാപ്രതിഭകളെ പങ്കെടുപ്പിക്കാനും അവർക്ക് കലാമത്സരങ്ങളിൽ, യുവജന മത്സരങ്ങളിൽ സമ്മാനം നേടിക്കാനും ഉള്ള സാഹചര്യം മാന്നാർ നായർ സമാജം സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏറ്റവും മികച്ച രണ്ടാമത്തെ വിദ്യാർത്ഥി വിദ്യാലയമെന്ന കലാപ്രതിഭാപ്പട്ട കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ കലയുടെ കേളീരംഗമായ മാന്നാർ നായർ സമാജം സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ യുവജന മേളയ്ക്ക്, ചെങ്ങന്നൂർ സബ് ജില്ലാ യുവജന മേളയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ശ്രീ വി മനോജ് അവറുകളാണ് ഈ കായികമേളയുടെ പ്രധാന കൺവീനർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മാന്നാർ നായർ സമാജം സ്കൂളിലെ തന്നെ അധ്യാപികയായ സോഷ്യോളജി അധ്യാപികയായ സരിത ടീച്ചർ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി പ്രവർത്തിക്കുന്ന ഈ കലാമേള വളരെ വിജയകരമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ കലാമേളയിൽ പങ്കെടുക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്കും അവരെ അനുഗമിക്കുന്ന അധ്യാപകർക്കുമൊക്കെ തന്നെ ഈ നാല് ദിവസങ്ങളിലും വിഭവ സമൃദ്ധമായ സദ്യയും ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. യാതൊരു അലോസരത്തിനും യാതൊരു ബുദ്ധിമുട്ടുകൾക്കും സ്ഥാനമില്ലാതെ വളരെ അഭംഗുരമായി കുട്ടികളുടെ കലാപ്രവർത്തനങ്ങൾ ഈ നാല് ദിവസങ്ങളിലും ഇവിടെ നടത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇതിൻ്റെ സംഘാടകർ. നന്ദി, നമസ്കാരം.